ഒരിക്കൽ നബി ഇങ്ങനെ സ്വഹാബികളോട് പറയുകയാണ്, സ്വഹാബികളെ, ഇന്ന ബദ ഇന്ന ബൈന യദൈൽ ഖൽഖി ഖംസു അഖബാത്ത്, തീർച്ചയായും ഒരിക്കലും വിട്ടുകടക്കാൻ കഴിയാത്ത അഞ്ച് കടമ്പകൾ നിങ്ങൾക്കിടയിലുണ്ട്. അത് യഥാവിധി വിട്ടുകടക്കാൻ ഒരാൾക്കും കഴിയില്ല. ഏതെല്ലാമാണ് ആ അഞ്ച് കടമ്പകൾ? ലാ യഖ്തഉഹാ കുല്ലു ളാമിരിൻ മഹ്സൂൽ. എത്ര തടിയുള്ളവനാണെങ്കിലും എത്ര മെലിഞ്ഞവനാണെങ്കിലും അവന് ആ അഞ്ച് കടമ്പകളും വിട്ടുകടക്കാൻ കഴിയില്ല. ഇതങ്ങോട്ട് കേട്ടപ്പോ കരഞ്ഞുപോയി ആര്? സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കരഞ്ഞുപോയി. നബിയെ, ഞാൻ എന്ത് ചെയ്യും? അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെ കരയുമ്പോ ബഹുമാനപ്പെട്ട മുഖറബായ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. അള്ളാഹുവിന്റെ റസൂലെ, ഖുൽ അബീ ബക്കർ മാ സമിഅ മിനൽ അറബി, അറബികൾ സാധാരണ പറയുന്ന ഈ കാര്യം നിങ്ങൾ അബൂബക്കറിനോട് പറയണം. എന്താ അത്? കുല്ലു ദാഇൻ ലഹു ദവാ, എല്ലാ രോഗങ്ങൾക്കും അള്ളാഹുവിന്റെ അടുക്കൽ മരുന്നുണ്ട്. അപ്പൊ എല്ലാ കടമ്പകളും വിട്ടുകടക്കാൻ നിങ്ങൾ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്. വളരെ ശ്രദ്ധിച്ച് കേട്ടോളൂ. അള്ളാഹുവിന്റെ റസൂല് പിന്നെ പറയുകയാണ്, മൻ സ്വല്ലാ സ്വലാത്തൽ ഫജ്രി, ആരെങ്കിലും സുബ്ഹ് നിസ്കാരം നിർവഹിച്ചാൽ ഹാന അലൈഹിൽ മൗത്ത്. അപ്പൊ ഒന്നാമത്തെ കടമ്പ അതാണ്, മരിക്കുക. അവന്റെ മേൽ മരണം എളുപ്പമാകുമെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സുബ്ഹ് നിസ്കരിച്ചാൽ മരണവും അതിന്റെ എല്ലാ പ്രതിസന്ധിയും അവനിൽ നിന്ന് അകന്നു പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും ളുഹുർ നിസ്കരിച്ചാൽ ഹാന അലൈഹിൽ ഖബറു വളീഖു, അവന് ഖബറിലുള്ള എല്ലാ പ്രയാസങ്ങളും അല്ലാഹു തആല അകറ്റി കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വലിയ പേടിയാണ് മുനാഫിഖുകൾക്ക്. ഏറ്റവും പ്രയാസമുള്ള രണ്ട് നിസ്കാരങ്ങൾ, ഒന്ന് അസ്ർ നിസ്കാരവും മറ്റൊന്ന് സുബ്ഹ് നിസ്കാരവുമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. എന്നാൽ അതിലുള്ള പ്രതിഫലം അള്ളാഹു അവർ നൽകുന്ന പ്രതിഫലം അവർക്കെങ്ങാനും അറിയിച്ചു കൊടുക്കുകയായിരുന്നുവെങ്കിൽ ലഅതൗഹുമാ വലൗ ഹബ്വ, ഇഴഞ്ഞിട്ടാണെങ്കിലും അവരാ നിസ്കാരത്തിന് വേണ്ടി വരുമായിരുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും അസ്ർ നിസ്കരിച്ചാൽ, നേരത്തെ ളുഹുർ നിസ്കാരമാണ് ഞാൻ പറഞ്ഞത്, ളുഹുർ നിസ്കരിച്ചാൽ ഖബർ എളുപ്പമാകും. ആരെങ്കിലും അസ്ർ നിസ്കരിച്ചാൽ മുങ്കറിന്റെയും നക്കീറിന്റെയും ചോദ്യം അല്ലാഹു തആല അവർക്ക് എളുപ്പമാക്കി കൊടുക്കും. വമൻ സ്വല്ലാ സ്വലാത്തൽ മഗ്രിബ്, ആരെങ്കിലും മഗ്രിബ് നിസ്കരിച്ചാൽ ഹാന അലൈഹിൽ മീസാനു വഖിഫതു, അവൻ അല്ലാഹു നന്മയും തിന്മയും തൂക്കുന്ന മീസാനുകൾ എളുപ്പമാക്കി കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വലാത്ത് മുഹമ്മദ് മുസ്തഫ. ആരെങ്കിലും ഇശാ നിസ്കരിച്ചാലോ ഹാന അലൈഹി സിറാത്ത്, അല്ലാഹു അവന് സിറാത്ത് പാലം എളുപ്പമാക്കി കൊടുക്കും എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പ്രഭാത സമയം എന്ന് പറഞ്ഞാൽ എല്ലാ ജീവികൾക്കുള്ളതാണ്, എല്ലാ മതത്തിനും പ്രധാനപ്പെട്ട ഒന്നാണ്, അല്ലേ? നിങ്ങൾ ആരെങ്കിലും സുബഹി നിസ്കരിക്കാൻ വേണ്ടിയിട്ട് മാവൂരിലെ പള്ളിയിലേക്ക് പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, എല്ലാ മരങ്ങളിൽ നിന്നും അതുപോലെ വഴിവക്കുകളിൽ നിന്നും കിളികൾ ഇങ്ങനെ കളകളാരവം മുഴക്കുന്നു, പക്ഷികൾ പാടുന്നു, പറവകൾ യാത്രയാവുന്നു, അല്ലേ? അവക്കൊരു പ്രശ്നമല്ല, അവക്ക് സുബഹിക്ക് ഉറക്കൊന്നുമില്ല, എല്ലാവരും എണീറ്റിട്ടുണ്ടാവും. എല്ലാ മതങ്ങളിലും അത് ഭയങ്കരമാണ്, എല്ലാ മതങ്ങളിലും അത് ശ്രേഷ്ഠമാണ്, അത് ഉന്നതമാണ്. എല്ലാ മതങ്ങളും പറയുന്നത് ആ സമയത്ത് നിങ്ങൾ ധ്യാന നിമഗ്നരാവാരാണ്. എന്നാ ഇസ്ലാം പറയുന്നു, നിങ്ങൾ ആ ധ്യാനം കുറെ മുമ്പേ തുടങ്ങണം. സുബഹി നിസ്കാരം പ്രഭാതം പൊട്ടിവിടരുന്നതിന്റെ മുമ്പ്, സൂര്യൻ ഉദിക്കുന്നതിന്റെ മുമ്പ് നിങ്ങൾ ആ നിസ്കാരം നിർവഹിക്കണം എന്നാണ് അള്ളാഹുവിന്റെ ദീൻ പറയുന്നത്. അതാരെങ്കിലും നഷ്ടപ്പെടുത്തിയാൽ അവന്റെ ഈമാനിന്റെ ശോഭ അവന്റെ മുഖത്ത് നിന്ന് അള്ളാഹു തആല മായ്ച്ചു കളയും എന്നാണ്. ആരെങ്കിലും ളുഹുർ നിസ്കരിച്ചിട്ടില്ല എങ്കിൽ അത് കച്ചവടത്തിന്റെ സമയമാണല്ലോ, ജീവിതോപാധിയുടെ സമയമാണല്ലോ, അവന്റെ ജീവിതോപാധിയെ അല്ലാഹു തആല അകറ്റിക്കളയുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ അസർ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവന്റെ ആരോഗ്യത്തെ അല്ലാഹു തആല ചോർത്തിക്കളയും. മഗ്രിബിന്റെ സമയം വീട്ടിലേക്ക് കുടുംബത്തിലേക്ക് വരുന്ന സമയമാണ്. മഗ്രിബിന്റെ സമയത്ത് അവൻ ആ നിസ്കാരം നിർവഹിച്ചിട്ടില്ല എങ്കിൽ അവന്റെ കുടുംബത്തിൽ അവന് സമാധാനമുണ്ടാവില്ല, കുടുംബം കൊണ്ട് അവന് യാതൊരു ഗുണവും ഉണ്ടാവില്ല. ഇശാ അവൻ നിസ്കരിച്ചിട്ടില്ല എങ്കിൽ അവന്റെ ജീവിതത്തിൽ അവന് സമാധാനമുണ്ടാവില്ല എന്ന് മഹാന്മാര് പറഞ്ഞ് നമുക്ക് കാണുവാൻ കഴിയും. അള്ളാഹു നമുക്ക് നിസ്കാരം നിലനിർത്താൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഉറക്കാമീൻ പറയൂ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഉറക്കെ ചൊല്ലി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. മൻ ഹാഫള അലൽ ഖംസി, ആരെങ്കിലും ഈ അഞ്ചിന്റെ മേലിൽ കൃത്യമായി പരിപാലിക്കുന്നവനാണ് എങ്കിൽ ബിഇക്മാലി തുഹൂരിഹാ വ മവാഖീതിഹാ, അതിലെ സമയം, അതിന്റെ ശുദ്ധി, അങ്ങനെ ചെയ്താൽ കാനത്ത് ലഹു നൂറം വ ബുർഹാനൻ യൗമൽ ഖിയാമ, അന്ത്യദിനത്തിൽ അതവനൊരു വെളിച്ചമാകും, അന്ത്യദിനത്തിൽ അതവനൊരു പ്രകാശമാകും. അന്ത്യദിനത്തിൽ അള്ളാഹുവിന്റെ അടുക്കൽ ഒരു വെളിച്ചം നൽകുവാൻ, ഒരു തെളിവ് നൽകുവാൻ അതവന് കാരണമാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നഷ്ടപ്പെടുത്തിയാലോ ഖിയാമത്ത് നാളിൽ അവന് വെളിച്ചമില്ല, അവന് തെളിവില്ല. വഹുശിറാ, അവൻ അള്ളാഹുവിന്റെ അടുക്കൽ വരുന്നത് മഅ ഫിർഔന വഹാമാന വ ഉബൈ ഇബ്നു ഖലഫിൻ, അവൻ ഫിർഔനിന്റെ കൂടെയാണ്, അവൻ ഹാമാനിന്റെ കൂടെയാണ്, അവൻ ഉബൈ ഇബ്നു ഖലഫിന്റെ കൂടെയാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിൻ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ മിഅ്റാജാണ് നിസ്കാരം എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നിർവഹിക്കാൻ നമുക്ക് സാധ്യമാവണം. അത് നിർവഹിക്കാൻ എന്താ കാരണം എന്നറിയോ? മിഅ്റാജ് എന്ന് പറഞ്ഞാൽ സുമ്മ ദനാ ഫതദല്ല ഫകാന ഖാബ ഖൗസൈനി ഔ അദ്നാ, അള്ളാഹുവിലേക്ക് അത്രയും ഇങ്ങോട്ട് അടുത്ത ഒന്നാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. അതുപോലെ ഒരടുപ്പം, അതുപോലെ ഒരു ബന്ധം അള്ളാഹുവുമായി മുനാജാത്തിലൂടെ സാധ്യമാകുന്ന അമലാണ് എന്റെ പ്രിയപ്പെട്ടവരെ നിസ്കാരം എന്ന് പറയുന്നത്. അതുപോലെ ഒരനുഭൂതി അള്ളാഹു തആല അവർക്ക് വേറെ നൽകുകയില്ല. അതുപോലെ ഒരനുഭൂതി. ആലോചിച്ച് നോക്കൂ, നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് ഒരു ദിവസം അറുപതിനായിരം ചിന്തകളാണത്രേ മനസ്സിലൂടെ ഇങ്ങനെ ഒഴുകി നടക്കുന്നത്. അറുപതിനായിരം ചിന്തകൾ. ഈ ചിന്തകളെ മുഴുവൻ ഏകാഗ്രമാക്കുക എന്നതാണ് നിസ്കാരത്തിലൂടെ ലക്ഷ്യമാക്കുന്നത്. ഈ ചിന്തകളെ മുഴുവൻ ഏകാഗ്രമാക്കുക, ഒന്നിപ്പിക്കുക എന്നുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, പലപ്പോഴും മനഃശാസ്ത്രജ്ഞന്മാർ അതിനൊരു ഉദാഹരണം പറയാറുണ്ട്. ഈ ചിന്തകൾ ഏകോപിപ്പിക്കുക എന്നുള്ളതിന് ഉദാഹരണം അവർ പറയാറുള്ളത്, സൂര്യന്റെ രശ്മികൾ മുഴുവൻ ഒരു ലെൻസിലേക്ക് നിങ്ങൾ കേന്ദ്രീകരിച്ചാൽ, അത് നിങ്ങോട്ട് കോർഡിനേറ്റ് ചെയ്താൽ തീയുണ്ടാകും, കരിഞ്ഞു പോകും എന്നതുപോലെ ചിന്തകൾ മുഴുവൻ ഏകാഗ്രമാക്കുക, അതിനെ മുഴുവൻ അങ്ങ് കോർഡിനേറ്റ് ചെയ്യുക, അതാണ് നിസ്കാരത്തിലൂടെ സാധ്യമാകുന്നത്. സമാധാനം അത് നിസ്കാരത്തിലൂടെ മാത്രമാണ്. ഇന്ന് ലോകത്ത് സമാധാനത്തിന് വേണ്ടി ഒരുപാട് ധ്യാന കേന്ദ്രങ്ങൾ നടക്കുന്നു, യോഗയുടെ കേന്ദ്രങ്ങൾ നടക്കുന്നു, അല്ലേ? ധ്യാനവും യോഗയുമൊക്കെ പലപ്പോഴും നമ്മൾ ടി വിയിലൂടെ മാധ്യമങ്ങളിലൂടെ അതിൻ്റെ പ്രാധാന്യവും മഹത്വവും ഒക്കെ അറിയാറുണ്ട്. ആരോഗ്യമാസികകൾ വായിക്കുകയാണെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ പേജ് യോഗയ്ക്ക് വേണ്ടിയും അപ്രകാരം ധ്യാനത്തിന് വേണ്ടിയും മാത്രം മാറ്റിവെച്ചിട്ടുണ്ടാകും. എന്തേ കാരണം? ഈ ലോകത്ത് മനുഷ്യന് സമാധാനമില്ല, രോഗം, അപ്രകാരം സാമ്പത്തിക നഷ്ടം, ചെയ്യുന്ന കാര്യത്തിൽ തന്നെ പേടി. ഒരു കാറിൽ അവൻ യാത്ര ചെയ്യാണ്, നല്ല കാറാണ്, പക്ഷെ അവന് പേടിയാണ്. കാരണം എന്താ? അവൻ മാസം മാസം ഈ കാറിന് വാട അവൻ അവൻ അടക്കേണ്ടി വരും, ബാങ്കിൽ സി സി അടക്കേണ്ടി വരും. ഇതിനിടയിൽ പെട്ടിട്ട് അവൻ മരിച്ചു പോയാൽ ഈ കടലിൽ ആര് പേറും? എല്ലാം പേടിയാണ്, ഒരു സമാധാനമില്ല, ആർക്കും ശാന്തിയും സമാധാനമില്ല. അതുകൊണ്ട് മാസത്തിൽ ഒരു രണ്ട് ദിവസം ധ്യാനത്തിന് പോവാ. ക്രിസ്ത്യാനികളായ സഹോദരന്മാർക്കിടയിലുണ്ട് യോഗ. നിങ്ങൾ പല ഡോക്ടർമാരെയും സമീപിക്കുകയാണെങ്കിൽ പല അസുഖത്തിനും ചികിത്സയായിട്ട് പോലും അവർ പറയാ യോഗ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. യോഗ ചെയ്യുക. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ യോഗ, ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് പഠനം നടത്തിയ ബാബ രാംദേവിൽ നിന്ന് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സർട്ടിഫിക്കറ്റ് നേടിയ ഒരു ചെറുപ്പക്കാരനുമായിട്ട് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് യോഗയുടെ എല്ലാ ഭാഗങ്ങളും ഉണ്ടായിട്ടുള്ളത് നിസ്കാരത്തിന്റെ കർമ്മങ്ങളിൽ നിന്നാണ് എന്നാണ്. യോഗ കണ്ടുപിടിച്ചതും ഇന്ത്യ രാജ്യത്തിന്റെ സംസ്കൃതിയിലേക്ക് അത് കൊണ്ടുവന്നതും മഹർഷിയായിരുന്ന പതഞ്ജലി മഹർഷിയാണ്. എന്നോട് ഈ സഹോദരൻ പറഞ്ഞു, എനിക്ക് മനസ്സിലാകുന്ന കാര്യം ഈ യോഗയുടെ ബേസ് മുസ്ലിം സമുദായം നിർവഹിക്കുന്ന നിസ്കാരത്തിന്റെ ചില ഭാഗങ്ങളിൽ നിന്നാണ് എന്ന് പറഞ്ഞു. തന്നെയുമല്ല, മഹർഷിമാരും അത് പറയാറുണ്ട്. ഒന്നാമത്തെ അത്തഹിയ്യാത്തിന് സാധാരണ നമ്മൾ ഇരിക്കുന്ന ആ ഇരുത്തമുണ്ടല്ലോ, ആ ഇരുത്തമാണത്രേ ഏറ്റവും വലിയ വിശ്രമത്തിന്റെ ഇരുത്തം യോഗയിൽ. എല്ലാം അവരെന്നോട് പറയുകയുണ്ടായി, അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി, സാധാരണ മൃഗങ്ങളിൽ നിന്ന്, മൃഗങ്ങളുടെ രൂപത്തിലാണത്രേ യോഗയുടെ ഓരോന്നും മനുഷ്യന്റെ ശരീരത്തിന് ഏറ്റവും ഹൃദ്യമാകുന്ന, ആസ്വാദ്യകരമാകുന്ന, രക്തചംക്രമണം വർദ്ധിപ്പിക്കുന്ന, സമാധാനമുണ്ടാക്കുന്ന ഈ കർമ്മങ്ങൾ മൃഗങ്ങളുടെ പല ചേഷ്ടകളിൽ നിന്നുമാണത്രേ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഉദാഹരണമായിട്ട് കമിഴ്ന്ന് കിടന്നിട്ട് തലയിങ്ങനെ പൊക്കുന്ന ഒരു തരം ആസനമുണ്ട്. അവരുടെ ഒരു പ്രത്യേക തരം ആരാധനയുണ്ട് യോഗയിൽ. പാമ്പിൽ നിന്നുള്ളതാണെന്നാണ് പറഞ്ഞത്, പാമ്പിൽ നിന്നുള്ളത്. മാർജാരാസനമുണ്ട്. കാൽ രണ്ടും താഴേക്ക് വെച്ച് അപ്രകാരം കൈ രണ്ടും അങ്ങോട്ട് സൈഡിലേക്ക് വെച്ച് നന്നായിട്ട് പരന്ന് ഒന്ന് വിശ്രമിക്കുന്ന ഒരു തരം ഒരു തരം യോഗയുടെ ഒരഭ്യാസം. അത് പൂച്ചയിൽ നിന്നുള്ളതാണ്. അതുപോലെ പശുവിൽ നിന്നുള്ളത്. ഇങ്ങനെയൊക്കെ യോഗയിൽ പല മന്ത്രങ്ങൾ, സൂര്യ നമസ്കാരം. ചുരുക്കത്തിൽ ഇത് പരിശീലിക്കുവാനും ഇതിലൂടെ സമാധാനം കണ്ടെത്തുവാനും നമ്മിൽ പലരും ആഗ്രഹിക്കുകയും അതിന് പോകുന്നവരാവുകയും ചെയ്യുമ്പോ നമ്മൾ പഠിക്കേണ്ട കാര്യം, സമാധാനത്തിന് ഒരേ ഒരഭയമുള്ളത് നിസ്കാരത്തിലാണ്. പക്ഷേ നിസ്കാരം അതാകണമെന്ന് മാത്രം.